ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എങ്ങനെ നമുക്ക് വാട്സപ്പിൽ ബ്ലൂ ടിക്ക് വരാതെ മെസ്സേജുകൾ വായിക്കാം. നമ്മൾ മെസ്സേജുകൾ വായിച്ചു എന്നുള്ളത് മറ്റൊരാളെ അറിയാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജുകൾ വായിക്കാം. ഇതിനൊരു ആപ്ലിക്കേഷനോ വെബ്സൈറ്റോ ഒന്നും ആവശ്യമില്ല. വാട്സപ്പിൽ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സുഹൃത്തുക്കൾ അയക്കുന്ന മെസ്സേജുകൾ അവർക്ക് നമ്മൾ വായിച്ചു എന്നറിയാത്ത രീതിയിൽ, ബ്ലൂ ടിക്ക് വീഴാത്ത രീതിയിൽ എങ്ങനെ വായിക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കളെ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൺ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് പ്ലേ സ്റ്റോറിൽ പോയെന്ന് അപ്ഡേറ്റ് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടിയാണ് അപ്ഡേറ്റുകൾ കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് വാട്സപ്പ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതിനുശേഷം അപ്ഡേറ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഓൾറെഡി ഇവിടെ അപ്ഡേറ്റ് ഒന്നുമില്ല. ഞാൻ നേരെ ഓപ്പൺ ചെയ്ത് വാട്സപ്പിലോട്ട് പോയി. എനിക്കിവിടെ ഒരു ആറ് മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ട് ഒരു വ്യക്തിയുടെ. അപ്പോൾ അദ്ദേഹം ഞാൻ മെസ്സേജ് വായിച്ചു എന്നുള്ളത് അറിയാൻ പാടില്ല, ആ രീതിയിലാണ് എനിക്ക് മെസ്സേജ് വായിക്കേണ്ടത്. അപ്പം നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബ്ലൂ ടിക്ക് വരും, നമ്മൾ വായിച്ചു എന്നുള്ളത് അവരറിയും. അപ്പോൾ നമുക്കറിയാതിരിക്കാൻ എന്ത് ചെയ്യും? നേരെ നമ്മൾ വാട്സപ്പിൻ്റെ ചാറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും ടോപ്പിൽ സെർച്ചിങ്ങിൽ ഈ പേരെന്താണോ എഴുതിയേക്കുന്നത് ആ പേരിൽ തന്നെ ഇവിടെ സെർച്ച് ചെയ്യുക. അതുപോലെ തന്നെ സ്പേസൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം സെർച്ച് ചെയ്യാനായിട്ട്. ഇപ്പോൾ my Saudi എന്നാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ആ my Saudi എന്നുള്ളത് അതേ രീതിയിൽ തന്നെ സ്പേസ് ഇട്ട് വേണം നമ്മൾ എഴുതാനായിട്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത് കണ്ടോ, ഞാനിപ്പോൾ അയച്ചേക്കുന്ന മെസ്സേജുകൾ ഇവിടെ നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും. ലാസ്റ്റ് മെസ്സേജ് ഏറ്റവും ടോപ്പിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇത് കണ്ടോ, ഓരോ മെസ്സേജുകളും ആദ്യത്തെ മെസ്സേജ് തൊട്ട് ഇത് കണ്ടോ മുഴുവൻ മെസ്സേജുകളും ഇതിനു മുമ്പ് നമ്മൾ അയച്ച കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അയച്ച മെസ്സേജുകൾ വരെ നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാതെ വായിക്കാം. ഹായ്, how are you, സുഖമാണോ, എന്നെ അടുക്കുക, ഓക്കെ, ഹലോ. ഇപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് മുഴുവൻ മെസ്സേജുകളും വായിക്കാം കേട്ടോ. ഇത് ഈ പേരിൽ തന്നെ ഒറ്റ ഒരെണ്ണം കാണാവുള്ളൂ. ഈ my Saudi എന്നുള്ള പേരിൽ രണ്ടും മൂന്നും അക്കൗണ്ടുകളുണ്ടെങ്കിൽ നമുക്കത് വായിക്കാൻ പറ്റുകയില്ല. ഈ my Saudi എന്ന് പറയുന്ന അക്കൗണ്ടിൽ ഞാൻ ഒരെണ്ണമാണ് നിലവിൽ ഈ എൻ്റെ പേരിലുള്ള സിമ്മിലാണ് കിടക്കുന്നത്. അതിൽ നിന്ന് ഞാൻ അയച്ച മെസ്സേജുകൾ തന്നെയാണിത്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത് കണ്ടോ, കറക്റ്റായിട്ട് ഓരോ മെസ്സേജുകളും നമുക്ക് വായിക്കാൻ സാധിക്കും.
ഇനി നമുക്ക് പുറകിലോട്ട് പോയിട്ട് നോക്കാം. ഇതുണ്ടോ, ഇവിടെ മെസ്സേജ് ഓപ്പൺ ആയിട്ടുമില്ല. ഇനി അതേ മെസ്സേജുകളാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ മറ്റ് അയച്ച ഫോണിലെ സ്ക്രീൻ ഞാൻ ഇപ്പുറത്തെ സൈഡിൽ കാണിക്കാം. ആ സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, ഇപ്പം നിലവിൽ ഇവിടെ ഓപ്പൺ ആയിട്ടില്ല. നേരെ ഞാൻ വാട്സപ്പിലോട്ട് പോയി. അതിനുശേഷം നമ്മൾ ഇപ്പോൾ വായിച്ചു. ഇപ്പം നിലവിൽ നമ്മൾ ആ മെസ്സേജുകൾ മുഴുവനും രണ്ട് ദിവസം മുമ്പ് അയച്ച മെസ്സേജുകൾ വരെ വായിച്ചു. അതിനുശേഷം നമുക്ക് ഈ ഒരു മെസ്സേജ് വായിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിവാക്കി കിടന്നാൽ മതി, ഇങ്ങനെ ഒഴിവാക്കി ഇടാം. അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ മെസ്സേജ് ഒഴിവാക്കാനായിട്ടൊരു വഴിയുണ്ട്. ലോങ് പ്രസ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ഡിലീറ്റ് എന്ന് പറയുന്ന ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് ഇവിടെ ഡിലീറ്റ് this chat എന്ന് പറയുന്ന ഓപ്ഷൻ ചാറ്റ് ക്ലിയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ടും സാധിക്കും. ഇനി ഞാനിതിവിടെ ഈ മെസ്സേജ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ട് നമുക്കിനി അടുത്ത ഫോണിൽ നോക്കിക്കഴിഞ്ഞാൽ ബ്ലൂടിക്ക് വീണിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഫോണിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ ബ്ലൂടിക്ക് വീണിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ എല്ലാ മെസ്സേജുകൾക്കും ബ്ലൂടിക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ബ്ലൂടിക്ക് വന്നിട്ടില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.